നോക്കാം വാർത്തകൾ വിശദമായി. വിചിത്ര വിധിയുമായി സുപ്രീം കോടതി. 15 വയസ്സ് പൂർത്തിയായ മുസ്ലിം പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാം. മുസ്ലിം വ്യക്തി നിയമപ്രകാരം ഇഷ്ടമുള്ളയാളെ വിവാഹം കഴിക്കാമെന്നും സുപ്രീം കോടതി. 2022 പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി ശരിവെച്ചു. 16 വയസ്സുള്ള മുസ്ലിം പെൺകുട്ടിയുടെയും 30 വയസ്സുകാരന്റെയും വിവാഹം ചോദ്യം ചെയ്ത് ദേശീയ ബാലാവകാശ കമ്മീഷൻ നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളി. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, വളരെ വിചിത്രമായ ഒരു വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്നും വന്നിട്ടുള്ളത്. മുസ്ലിം പെൺകുട്ടികൾക്ക് അത് 15 വയസ്സ് പൂർത്തിയായാൽ വിവാഹം നടത്താം, മറ്റ് തടസ്സങ്ങളില്ല എന്ന് സുപ്രീം കോടതി വിധിക്കുന്നു. നമ്മുടെ രാജ്യത്തെ നിയമം അങ്ങനെയല്ലല്ലോ. പക്ഷേ മുസ്ലിം വ്യക്തി നിയമപ്രകാരം ഇത്തരം വിവാഹങ്ങൾക്ക് തടസ്സമില്ല എന്ന് സുപ്രീം കോടതിയിൽ നിന്നും തീരുമാനം വരുന്നു. കൂടുതൽ വിവരങ്ങൾ ശ്രീകാന്ത്.
വിനോദ, 18ഉം 21ഉമാണ് ഇന്ത്യയിലെ ഭരണഘടന അനുശാസിക്കുന്ന തരത്തിൽ പെൺകുട്ടിക്കും അതോടൊപ്പം തന്നെ ഈ ആൺകുട്ടി, വിവാഹം കഴിക്കുന്ന ആൺകുട്ടിക്കും ഉണ്ടാകേണ്ട പ്രായം എന്ന് പറയുന്നത്. ഈ പ്രായം കണക്കാക്കിയാണ് വിവാഹം നടത്തേണ്ടതും അതിന് സാധുത കൽപ്പിക്കുന്നതും. പക്ഷേ ഇന്നിപ്പോൾ വന്നിട്ടുള്ള ഈ സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ചാണ് എങ്കിൽ ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 15 വയസ്സുള്ള പെൺകുട്ടിയെ, അത് നമ്മുടെ ഒരു കണക്കിൽ ഈ 18 വയസ്സ് എന്ന പ്രായം എത്തിയില്ലെങ്കിൽ പോലും വിവാഹം കഴിക്കാം, അത് മുസ്ലിം നിയമപ്രകാരം വിവാഹം കഴിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. Muslim personal law ഇത് അനുവദിക്കുന്നുണ്ട് എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. 30 വയസ്സുകാരൻ 15 വയസ്സുകാരിയെ വിവാഹം കഴിച്ചത് നേരത്തെ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ശരിവെച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്ത് ദേശീയ ബാലാവകാശ കമ്മീഷനാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: 16 വയസ്സുള്ള മുസ്ലിം പെൺകുട്ടിയുടെയും 30 വയസ്സുകാരൻ്റെയും വിവാഹം അത് ശരിവെച്ചുകൊണ്ടാണ് കോടതി ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. വളരെ വിചിത്രം എന്ന് മാത്രമേ ഇതിനെ പറയേണ്ടതുള്ളൂ. പക്ഷെ കോടതി ആധാരമാക്കിയിരിക്കുന്നത് ഭരണഘടന പറയുന്ന 18ഉം 21ഉം വയസ്സല്ല, നേരെ മറിച്ച് കോടതി ആധാരമാക്കിയത് അല്ലെങ്കിൽ കോടതി കുറച്ചുകൂടി പ്രാധാന്യം നൽകിയത് ഈ മുസ്ലിം പേഴ്സണൽ നിയമത്തിനാണ് എന്ന് പറയേണ്ടി വരും. സ്വാഭാവികമായും ഒരു കാര്യം ഉയർന്നു വരാം, ഇത്തരം നിയമങ്ങൾ, ഇത്തരം ഉത്തരവുകൾ വന്നാൽ വിമർശിക്കാമോ എന്നുള്ളത്. സ്വാഭാവികമായും ഇതിനൊക്കെ വിമർശനമുണ്ടാകും. വിചിത്രമായ വിധിയാണെങ്കിൽ അങ്ങനെ തന്നെ പറയും. കാരണം ഈ വിധി പുറപ്പെടുവിച്ച ജഡ്ജിയെ വിമർശിക്കരുത് എന്നുള്ളത് മാത്രമാണുള്ളത്. വിധിന്യായത്തെ തുറന്നെതിർക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്ത് നിലവിലുണ്ട്. ഏതൊരു പൗരനും അതിനെ വിലയിരുത്താം, വിമർശിക്കുകയും ചെയ്യാം. ഭരണഘടനയാണോ മതനിയമമാണോ സുപ്രീം കോടതി ഇത്രയും വലിയ പരമോന്നത നീതിപീഠം പ്രാധാന്യം നൽകേണ്ടത് എന്നുള്ള ചോദ്യം ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. അത് വലിയ ചർച്ചയും ആയി മാറിയിട്ടുണ്ട്.
ശ്രീകാന്ത്, അതേപോലെ ഈ കേരളത്തിലടക്കം ഇത്തരത്തിലുള്ള വിവാഹങ്ങൾ അത് ശൈശവ വിവാഹം എന്നുള്ള തരത്തിലാണ് വ്യാഖ്യാനിക്കുകയും കേസെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തരം പ്രായത്തിലുള്ള പെൺകുട്ടികൾ, പ്രത്യേകിച്ചും മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ 15ഉം 14ഉം ഒക്കെ വയസ്സുള്ള പെൺകുട്ടികളുടെ വിവാഹം അത് വലിയ നിലയിൽ കേസെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ സുപ്രീം കോടതി വിധി വന്നതോടുകൂടി രാജ്യവ്യാപകമായി ഇത്തരം വിവാഹങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം കൂടിയുണ്ടല്ലോ. അത് മാത്രമല്ല, ഈ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വിധിക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപ്പീലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പുനർചിന്തയ്ക്കോ ഉള്ള സാധ്യത കാണുന്നുണ്ടോ ശ്രീകാന്ത്?
വിനോദ്, സുപ്രീം കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചാൽ അത് ലോ ഓഫ് the ലാൻഡാണ്. അതായത് ഈ രാജ്യത്തിന് മുഴുവൻ അത് ബാധകമാണ്. സ്വാഭാവികമായും കേരളത്തിലും ഈ 15 വയസ്സിലും 16 വയസ്സിലുമൊക്കെ കല്യാണം കഴിപ്പിച്ച് വിടുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നിയമസാധുത വരും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അത് എന്തടിസ്ഥാനത്തിലാണ് ഈ വിചിത്ര വിധി വന്നത് എന്നുള്ളത് അത്ഭുതപ്പെടുത്തുകയാണ്. അത് നമുക്ക് ആ വിധിന്യായത്തെ തുറന്നെതിർക്കാനും വിധിന്യായത്തെ നഖശികാന്തം വിമർശിക്കാനും ഈ രാജ്യത്തെ ഓരോ പൗരനും അധികാരം നൽകുന്നുണ്ട് നമ്മുടെ ഭരണഘടന. ജഡ്ജിയെ വിമർശിക്കരുത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ വിധിന്യായത്തെ നമുക്ക് വിമർശിക്കുന്നതിന് എല്ലാ സ്വാതന്ത്ര്യവും നമുക്ക് നിലവിലുണ്ട് എന്നുള്ളത് എടുത്തു പറയാം. 15ഉം 16ഉം വയസ്സുള്ള കുട്ടികളെ മുസ്ലിം മത നിയമത്തിന്റെ Muslim personal law അടിസ്ഥാനമാക്കി അവർക്കതിന് അനുവാദമുണ്ട് എന്നൊരു പരമോന്നത നീതിപീഠം പറയുമ്പോൾ തലയിൽ കൈവച്ചിരിക്കാനേ സാധിക്കൂ എന്നുള്ളതാണ് നമുക്കിപ്പോൾ പറയാനുള്ളത്. കാരണം വിചിത്രം എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. അപ്പോൾ ഇവിടുത്തെ ഈ 18 വയസ്സ് 21 വയസ്സ് എന്നൊക്കെ പറയുന്ന ഭരണഘടനാ പ്രകാരമുള്ള നിയമങ്ങൾ ഇവിടുത്തെ മറ്റ് മതവിഭാഗങ്ങൾക്ക് മാത്രം ബാധകമാണ് എന്നുള്ളതാണോ സുപ്രീം കോടതി ഉദ്ദേശിക്കുന്നത് എന്നുള്ള സംശയം കൂടി നമുക്ക് വരുന്നുണ്ട്. കാരണം മുസ്ലിം വിഭാഗത്തിന് വേറൊരു നിയമം, മറ്റ് മതവിഭാഗങ്ങൾക്ക് മറ്റൊരു നിയമം. അതോ ഇനി മറ്റ് മതവിഭാഗങ്ങൾക്കും 15-ാം വയസ്സിലും 16-ാം വയസ്സിലും വിവാഹം കഴിക്കാമോ എന്നുള്ള കാര്യം അറിയില്ല. നിലവിലിപ്പോൾ മുസ്ലിങ്ങളുടെ Muslim personal law അടിസ്ഥാനമാക്കിയാണ് സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഈ ഭരണഘടനാ പ്രകാരമുള്ള കാര്യങ്ങൾ, നിയമങ്ങളൊക്കെ തന്നെ മറ്റ് മതവിഭാഗങ്ങൾക്ക് മാത്രം ബാധകവും മുസ്ലിങ്ങൾക്ക് മുസ്ലിം പേഴ്സണൽ ലോയും മാത്രം ബാധകമാകുന്നു എന്നാണോ സുപ്രീം കോടതി ഉദ്ദേശിച്ചത് ഈ വിധിന്യായത്തിലൂടെ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി മറ്റൊന്ന്, വിനോദ് ചോദിച്ചത് പുനർവിചിന്തനം, അപ്പീൽ എന്ന് പറയുന്നത്. മനസ്സിലാക്കേണ്ടത് സുപ്രീം കോടതിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട അപ്പീൽ കോടതി എന്ന് പറയുന്നത് ഈ രാജ്യത്തെ. അതിനപ്പുറത്തേക്ക് ഇനി ഒരു അപ്പീലല്ല ഉള്ളത്, പുനഃപരിശോധനാ ഹർജിയാണ് നൽകാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും പുനഃപരിശോധനാ ഹർജി ആ ബെഞ്ചിന്റെ പരിഗണനയിൽ തന്നെയാണ് വരാനും പോകുന്നത്. അല്ലെങ്കിൽ ഇത് ഭരണഘടനാപരമായ പ്രശ്നം ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാരിനടക്കം ഇത് ചോദ്യം ചെയ്യാം. അത് വിശാല ബെഞ്ചിലേക്കൊക്കെ, ഭരണഘടനാ ബെഞ്ചിലേക്കൊക്കെ പോകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇല്ലാത്ത പക്ഷം ഇത് ആ ബെഞ്ചിൽ തന്നെ പുനഃപരിശോധന നടത്തി ആ ബെഞ്ച് സ്വാഭാവികമായും പുനഃപരിശോധിക്കുമ്പോൾ എന്താണ് ഉണ്ടാവുക എന്ന് നമുക്ക് ഇതിനോടകം തന്നെ അനുമാനിക്കാവുന്നതേ ഉള്ളൂ. ഇതിലെ ഭരണഘടനാ പ്രശ്നം അടക്കം ചൂണ്ടിക്കാട്ടി വേണമെങ്കിൽ കേന്ദ്ര സർക്കാരിന് കോടതിയെ സമീപിക്കാം, സുപ്രീം കോടതിയെ സമീപിക്കാം, വിശാല ബെഞ്ചിലേക്കൊക്കെ ഈ കേസ് വിടുകയും ചെയ്യാം. പക്ഷേ ഇത് ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഈ 15ഉം 16ഉം വയസ്സായ കൊച്ചു കുട്ടികളെയൊക്കെ കല്യാണം കഴിപ്പിച്ച് വിടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറും. സുപ്രീം കോടതി എന്തോർത്താണ് ഇത്തരത്തിലുള്ള, എന്തടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള വിധി പുറപ്പെടുവിച്ചത് എന്ന് ഈ ഘട്ടത്തിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. മുസ്ലിം personal law അത് അനുവദിക്കുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതിയിൽ നിന്നും ഇത്തരമൊരു ഉത്തരവ് ഈ ഘട്ടത്തിൽ വന്നിട്ടുള്ളത്. മാത്രമല്ല, അങ്ങനെയെങ്കിൽ മറ്റുള്ളവർക്ക് മാത്രം ബാധകമാണ് ഭരണഘടനാ പ്രകാരമുള്ള നിയമങ്ങൾ എന്നുകൂടി അനുമാനിക്കേണ്ടി വരും. വിചിത്രം എന്നല്ലാതെ ഈ വിഷയത്തെ പറയാൻ സാധിക്കില്ല.
ശ്രീകാന്ത്, ഒരു കാര്യം കൂടി, ഒരു രാജ്യം ഒരു നിയമം എന്നുള്ള വിഷയം ഇത്തരം വിധികൾ വരുമ്പോൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയല്ലേ ശ്രീകാന്ത്?
വിനോദ്, ഒരു കാര്യം ഇതിനൊപ്പം തന്നെ നമ്മൾ ചേർത്ത് പറയേണ്ടത്, ഈ സിവിൽ മാറ്ററുകൾ, അത് വിവാഹം, അതോടൊപ്പം രജിസ്ട്രേഷൻ, ഭൂമി, സ്വത്തവകാശം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ മുസ്ലിം പേഴ്സണൽ നിയമം നമ്മുടെ രാജ്യത്ത് ബാധകമാണ്. മുസ്ലിം പേഴ്സണൽ നിയമം അനുവർത്തിച്ച് പോരുകയും ചെയ്യുന്നുണ്ട്. ഒരു രാജ്യം ഒരു നിയമം, യൂണിഫോം സിവിൽ കോഡ്, ഇതൊക്കെ തന്നെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇതുവരെയും യൂണിഫോം സിവിൽ കോഡ് നമുക്ക് നടപ്പിലാക്കാൻ പറ്റിയിട്ടില്ല. ഒരു രാജ്യം ഒരു നിയമം എന്ന് പറയുന്നത് ഈ യൂണിഫോം സിവിൽ കോഡിനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് നടപ്പാക്കാൻ ഈ നിമിഷം വരെയും സാധിച്ചിട്ടില്ല. അത് BJPയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നുകൂടിയാണ് എന്നുള്ളത് ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ മുസ്ലിം പേഴ്സണൽ നിയമം ചില കാര്യങ്ങളിൽ ഈ രാജ്യത്ത് ഇപ്പോഴും ബാധകമാണ്. അത് യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കാത്ത സാഹചര്യത്തിലാണ് അത് ബാധകം. അത് വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, അതോടൊപ്പം തന്നെ സ്വത്തവകാശം സംബന്ധിച്ച കാര്യത്തിലൊക്കെ തന്നെ മുസ്ലിം പേഴ്സണൽ നിയമം ബാധകമാണ്. പക്ഷേ ബാക്കിയെല്ലാം നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. പക്ഷേ ഈ 15ഉം 16ഉം വയസ്സുള്ള പെൺകുട്ടികളെ, പെൺകൊച്ചുങ്ങളെയൊക്കെ തന്നെ വിവാഹം കഴിച്ചു വിടുന്ന കാര്യത്തിൽ സുപ്രീം കോടതി പോലെ ഇത്ര പരമോന്നതമായ നീതിപീഠം ഇങ്ങനെയൊരു വിധി പ്രസ്താവിച്ചത് ആശ്ചര്യത്തോടെ മാത്രമാണ് രാജ്യം കാണുന്നത്. വിചിത്ര വിധി എന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. രണ്ട് തട്ടിലായി ഇവിടുത്തെ ജനങ്ങളെ കാണുന്ന രീതിയിലാണ് ഒരു പക്ഷേ സുപ്രീം കോടതിയുടെ വിധി വ്യാഖ്യാനിക്കപ്പെടാൻ പോകുന്നത്. നിയമവിദഗ്ധരുടെ ഭാഗത്തുനിന്ന് മാത്രമല്ല ഈ വിഷയത്തിൽ വലിയ എതിർപ്പ് ഉയരുന്നത്, നേരെ മറിച്ച് സമൂഹത്തിൽ അത് ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് എത്രത്തോളം ഉണ്ടാകും എന്നുള്ളതാണ്. ഈ മലപ്പുറത്തൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഈ ഇത്തരത്തിലുള്ള പ്രായപൂർത്തിയാകുന്നതിന് മുമ്പേ കല്യാണം കഴിപ്പിച്ച് വിടുന്ന ഒരു സാഹചര്യം. അതൊക്കെ മാറി 18ഉം 21ഉം ഒക്കെ ആക്കി ഇപ്പോൾ പല കുഞ്ഞുങ്ങളും 15ഉം 16ഉം വയസ്സൊക്കെ പഠന കാലയളവാണ് അവരുടെ. അവർ പഠിച്ച് നല്ലൊരു ജോലി എത്തിയതിന് ശേഷം സ്വന്തം കാലിൽ നിന്ന് വിവാഹം കഴിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്ന ഈ കാലത്ത് സുപ്രീം കോടതി ഇങ്ങനെ ഒരു വിധി പുറപ്പെടുവിച്ചു എന്ന് പറയുമ്പോൾ ഞെട്ടിപ്പിക്കുന്നതാണ് എന്ന് പറയേണ്ടി വരും.
യെസ്,
ഈ ഘട്ടത്തിൽ നമ്മൾ പറയുന്നത് ഇത് സബ്ജുഡിസായി വരാതിരിക്കാൻ കൂടി നമ്മൾ പറയുന്നത്, നമ്മൾ ആ ജഡ്ജ്മെന്റിനെയാണ് വിമർശിക്കുന്നത്. നമ്മൾ ആ വിധി പുറപ്പെടുവിച്ച ജഡ്ജിമാരെയല്ല, ജഡ്ജ്മെന്റിനെ വിമർശിക്കാൻ ഈ രാജ്യത്തെ ഓരോ പൗരനും പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്.
വ്യക്തമാണ്. 15 വയസ്സ് പൂർത്തിയായ മുസ്ലിം പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കുന്ന